ഈ ഒരു ഗാർഡന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത്തിയെട്ട് ഏക്കറാണ് കേട്ടോ. ഇതിനകത്ത് അൻപതിനായിരത്തിൽ പരം ചെടികൾ ഇതിനകത്തുണ്ട്.
ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. പൂക്കളെ ഇഷ്ടപ്പെടുന്നവരെ, ചെടിയെ നട്ടു വളർത്തുന്നവരൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ട ഇടാണ്. നമുക്ക് ഇവിടുന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അതിമനോഹരമായിട്ടുള്ള ഫോട്ടോ എടുക്കാം. സാധാരണ ഒരു സെക്യൂരിറ്റി ഒക്കെ കാണലുണ്ട്. ആ പറഞ്ഞില്ലേ, അതുകൊണ്ട് ചേച്ചി പൂ പറിക്കരുത് പറയുന്നുണ്ട്.
ഒരു തടാകത്തിന്റെ മുകളിലായിട്ടാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ ഊട്ടിയിലേക്ക് നിങ്ങൾ വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ യാത്ര മടുക്കാതെ ചെയ്യാനുള്ളൊരു ഒരു വഴി കൂടി പറഞ്ഞുതരാം.
Welcome back again, Ali പാണക്കാടാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഊട്ടിയിലെ കർണാടക ഗാർഡനിലാണ് കേട്ടോ. കർണാടക ഗാർഡൻ്റെ ഒരു വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ നീട്ടി വലിക്കാതെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻ്റ് ആയിട്ട് അറിയിക്കുക.
അപ്പോൾ എന്തായാലും നേരെ നമുക്ക് അകത്തോട്ട് കയറാം. ഇതിന്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ആ ഒരു ചെറിയ കൗണ്ടറാണ് ടിക്കറ്റ് കൗണ്ടർ. വലിയ ആളുകൾക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ അൻപത് രൂപയും ചെറിയ കുട്ടികൾക്ക് ഇരുപത്തഞ്ച് രൂപയാണ് ടിക്കറ്റ് ഈടാക്കുന്നത്. ഇത് കർണാടക ഗാർഡനാണ് ഇതിന്റെ പേരെങ്കിലും ഇത് സ്ഥിതി ചെയ്യുന്നത് ഊട്ടിയിലാട്ടോ. ഊട്ടിയിലെ ടൗണിൽ നിന്നും ഏകദേശം മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ജനങ്ങൾക്കായിട്ട് ഈ ഒരു ടൂറിസം ഇത് തുറന്നു കൊടുത്തത്. ഇതിന്റെ വരുമാനം കാര്യങ്ങളൊക്കെ കർണാടക സർക്കാരിന്റെ അധീനതയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ പരിപാലനവും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. മാത്രമല്ല ഊട്ടിയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഗാർഡനും കൂടിയാണ് ഈ ഒരു ഗാർഡൻ എന്ന് പറഞ്ഞാൽ. Ooty റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ മൂന്ന് കിലോമീറ്ററും അതുപോലെ തന്നെ Ooty Lake നിന്ന് ഇങ്ങോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ ഒന്നര കിലോമീറ്ററുമാണ് കേട്ടോ. അവിടേക്ക് വരുന്ന വിസിറ്റ് ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റിയുള്ള ഒരു സ്ഥലം കൂടിയാണ്. അതിമനോഹരമായിട്ടുള്ള സ്ഥലമാണ്. നമ്മൾ ഗേറ്റിൻ്റെ അവിടെ നോക്കുമ്പോൾ ആ പാർക്കിംഗ് ഏരിയ കണ്ടു, അത്രയും ഡിസ്റ്റൻസ് നമ്മളിപ്പോൾ പോകുന്നു. ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഈ ഒരു ഭാഗത്തുണ്ട്. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വലിയ ബൗണ്ടറികളും നല്ല ഗ്രൗണ്ടും ഫോട്ടോഷൂട്ടിനും പറ്റിയ ഏരിയകളൊക്കെ ഉണ്ട്. നമ്മൾ എന്തായാലും അങ്ങോട്ട് എത്താം. അതിന് മുമ്പായിട്ട് നമ്മൾ ഈ ഗ്ലാസ് ഹൗസിനകത്തൊക്കെ ഒന്ന് കയറാം കേട്ടോ. ഈ ഗ്ലാസ് ഹൗസിനകത്ത് പൂക്കളില്ലാത്ത വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഐറ്റം ചെടികൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതിന് മുമ്പൊക്കെ വന്ന സമയത്ത് പൂക്കളുള്ള ചെടികളായിരുന്നു, അപ്പൊ അത്രയൊന്നും കാണുന്നില്ല. അതുപോലെ തന്നെ ഇതിന് മുകളിൽ പോയി കഴിഞ്ഞാൽ ഇവിടുത്തായിട്ടുള്ള ഹോട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക് ഇതിനൊക്കെ ഫുൾ ടൈം എൻട്രി കേട്ടോ. എന്തായാലും നമ്മൾ കൂടുതൽ വിശദീകരിക്കാതെ നേരെ താഴോട്ട് ഇറങ്ങി പോവാണ്. ഈ ഇറങ്ങുന്ന സൈഡിൽ നമ്മൾ റൈറ്റ് സൈഡിലായിട്ട് ഒരു ഇരിപ്പിടം ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ഇരിപ്പിടം. കോൺക്രീറ്റിലും ഒക്കെയാണ് നിർമ്മിച്ചിട്ടുള്ളതെങ്കിലും പെട്ടെന്ന് നമുക്കൊരു നാച്ചുറൽ ഫീൽ തരും. ഒരു ഇല കൊണ്ട് നാല് തൂണൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഒരു ഇല വെച്ച് മൂടി വെച്ച പോലെ കേട്ടോ. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ ആയിട്ടുള്ള സ്ഥലം കൂടിയാണ് ഇവിടെ. ഈ ഒരു ഗാർഡന്റെ വലിപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം മുപ്പത്തിയെട്ട് ഏക്കറാണ് കേട്ടോ. അതായത് ഒരു കാലത്ത് മഹാരാജാവ് കർണാടക സർക്കാരിന് സമ്മാനിച്ചൊരു ഭൂമിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന്റെ പണി കഴിപ്പിച്ചിട്ട് ഉദ്ഘാടനം കഴിഞ്ഞത്. അതിനുശേഷം ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തു. ഒരുപാട് വർക്കുകൾ ഡെയിലി അപ്ഡേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലം കൂടിയാണ്. ഇപ്പൊ കണ്ടില്ലേ, ആമയെ ഒരു കോൺക്രീറ്റ് പോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഇനി ചെടി വെക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. കണ്ണിന് കുളിർമയേകുന്ന നല്ല കാഴ്ചയാണ്. എന്നാൽ വെയിലുണ്ടെന്ന് വെച്ചിട്ട് ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് നമുക്ക് ക്ഷീണോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് അനുഭവപ്പെടില്ല. ഇതിന്റെ താഴെ നമുക്ക് കണ്ടില്ല ഒരു ഗ്രൗണ്ട് പോലെ ഉണ്ട്. അവിടെ പല ആളുകളും ഫോട്ടോഷൂട്ട് നടത്തുന്നുണ്ട്, ചിലർ ഡാൻസ് കളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ഷൂട്ടുകളൊക്കെ നടക്കുന്ന ഒരു ഏരിയയും കൂടിയാണിത്. രാവിലെ ഒൻപത് മണിക്ക് തുറന്നിട്ട് വൈകുന്നേരം ആറ് മണി വരെയാണ് സന്ദർശകർക്ക് ഇതിനകത്തേക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞാൽ. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിനകത്തൊരു റിസോർട്ടും കാര്യങ്ങളൊക്കെ ഇതിന് മുകളിലുണ്ട്. നമ്മൾ മുമ്പ് ഒരു മൂന്ന് വർഷം മുന്നേ മൂടി വീഡിയോ ചെയ്തുകൊണ്ടാണ് നമ്മളത് കാണിക്കാത്തത്. അവിടെ നിങ്ങൾ റൂം എടുത്ത് സ്റ്റേ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിന് ട്വന്റി ഫോർ അവേഴ്സും ഇതിനകത്തോട്ട് പോകാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് പിന്നെ എക്സ്ട്രാ പേയ്മെന്റോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഊട്ടിയിലേക്ക് നിങ്ങൾ വൺ ഡേ ട്രിപ്പാണ് പ്ലാൻ ചെയ്യുന്നതെങ്കിൽ യാത്ര മടുക്കാതെ ചെയ്യാനുള്ളൊരു ഒരു വഴി കൂടി പറഞ്ഞുതരാം. മൂന്ന് സംസ്ഥാനങ്ങളുടെ മൂന്ന് റിസർവ് ഫോറസ്റ്റ് കവർ ചെയ്യുക. അതായത് Masinagudi വഴി Ooty എന്നുള്ള ചുരുക്കം പറഞ്ഞാൽ മുത്തങ്ങ, ബന്ദിപ്പൂര്, മുതുമലൈ, Masinagudi വഴി ഊട്ടിയിലേക്ക് വരാം. അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ എങ്ങനെ വരേണ്ടതെന്നുള്ളതിന് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് അതും കൂടി കണ്ടിട്ട് പ്ലാൻ ചെയ്ത് വന്നാൽ വളരെ ഉഷാറാണ് നിങ്ങളെ യാത്ര എന്ന് പറഞ്ഞാൽ. നമ്മൾ മുമ്പിലായിട്ട് കാണുന്ന ഈ വലിയ ഹൈറ്റ് കൂടിയ ചെടിയുടെ പേരാണ് സൈപ്രസ് എന്ന് കേട്ടോ. ഇനി നേരെ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു തടാകം കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന്റെ മുകളിലായിട്ട് ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉണ്ട്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ എൻഡും അതായത് രണ്ടറ്റവും നിൽക്കുന്ന ഒരു തേയിലത്തോട്ടത്തിലാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ഒരു തടാകത്തിൽ നല്ല മത്സ്യങ്ങളൊക്കെ ഉണ്ട്. ഈ മത്സ്യങ്ങളെ കവർ ചെയ്താതിരിക്കാനാണോ സംശയമുണ്ട്. ഇതിന് മുകളിൽ ഒരു കമ്പിയൊക്കെ കെട്ടണം. അതായത് മറ്റ് ജീവികളൊന്നും വന്നിട്ട് മത്സ്യത്തെ അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുള്ളത്. മുകളിൽ എനിക്ക് തോന്നുന്നു നാച്ചുറൽ ആയിട്ടുള്ള ഒരു തടാകമാണെന്നുള്ളത്. അത് കൃത്യമായിട്ട് ഉണ്ടാക്കിയല്ല എന്ന് തോന്നുന്നു കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വ്യക്തമായിട്ട് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് അറിയിക്കാം. ഈ ഒരു തടാകത്തിന്റെ മുകളിലായിട്ടാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഹാങ്ങിങ് ബ്രിഡ്ജിൽ നിന്ന് നോക്കുമ്പോൾ താഴോട്ടുള്ള തടാകവും ഈ ഒരു തേയിലത്തോപ്പും ഇവിടുത്തെ ഈ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തത് ഭയങ്കര മനോഹരമാട്ടോ. ഒരുപാട് മത്സ്യങ്ങളുണ്ട് പലതരത്തിലുള്ള. കോയിക്കാർപ്പ് എന്ന് പറഞ്ഞ മത്സ്യം തന്നെയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരുപാട് മത്സ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ അരയണ്ണ എന്ന് പറഞ്ഞ സാധനമല്ലേ, അരയണ്ണ, ആ അരയണ്ണ അല്ലേ, അതന്നെ ആ ഒരു ജീവികളും ആ ഒരു പക്ഷി, പക്ഷി എന്നല്ല പറയാ, പക്ഷികൾ ഇതിനകത്തുണ്ട്. അതിനുള്ള കൂടുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ഉണ്ട്. ഒരുപാട് മത്സ്യങ്ങളുണ്ട് ഇതിനകത്ത്. ഈ അരയണ്ണ ഈ മീനിനെ പിടിക്കോ ഇല്ലേ എന്നുള്ളതാണ് എനിക്കൊരു കൺഫ്യൂഷന്. ഉണ്ടാവും അല്ലേ, അതിനൊക്കെയുള്ള തീറ്റയായിട്ട് ഉപയോഗിക്കോ, അത് കഴിക്കൂലേ? എന്തായാലും ഇതിനകത്തും ഒരു നല്ലൊരു സ്റ്റീൽ പാലം കൊടുത്തിട്ടുണ്ട്. ഈ അരയണ്ണകൾ ഇതാ രണ്ട് വ്യത്യസ്ത കളറിൽ, ഒരു രണ്ട് വൈറ്റ് കളറും കണ്ടു, അല്ലാത്തൊരു ബ്ലാക്ക് ഷെയ്ഡായിട്ടുള്ളതും കണ്ടു. അറ്റ അതിനുള്ള കൂടുകളും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ സെറ്റ് ചെയ്തിട്ടാവും. അതായത് റൈറ്റും ലെഫ്റ്റും ആയിട്ടാണ് കൂടുകൾ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ കർണാടക ബൃന്ദാവനത്തിലെ വാട്ടർ ഡാൻസ് പോലെ തന്നെയാണ് ഈ ഒരു Ooty യിലെ കർണാടക ഗാർഡനിലുണ്ട്. പക്ഷെ ഇതിലിപ്പോൾ വെള്ളമില്ല, വാട്ടർ പ്രൂഫ് ചെയ്ത് കാണാൻ എന്തൊക്കെയോ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ വറ്റിച്ച് വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ വാട്ടർ ഡാൻസും ഉണ്ട്. നിലവിലിപ്പോൾ വെള്ളമില്ല, ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി എന്തെങ്കിലും വർക്ക് കാരണം നിർത്തി വെച്ചായിരിക്കും തൽക്കാലം. നമ്മളിതുവഴി ഇങ്ങനെ കയറി വന്നു ഈ തൂക്കുപാലത്തിലേക്ക് കയറാൻ പോവാട്ടോ. ഈ തൂക്കുപാലത്തിന് റോപ്പ് വലിച്ചു കെട്ടിയിട്ടുണ്ടോ. നമ്മൾ പണി പൂർത്തിയായെന്ന് പറഞ്ഞാലും ഒരുപാട് വർക്കുകൾ വീണ്ടും നടക്കുന്നുണ്ട്. ടൂറിസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയല്ലോ, അപ്ഡേഷൻ ഇല്ലെങ്കിൽ ഔട്ടായി പോകും. അപ്പോൾ ഇതാണ് നമ്മൾ തൂക്കുപാലത്തേക്കുള്ള ഫസ്റ്റ് എൻട്രി. കാല് വെച്ച് കയറുന്നു. ഇവിടെ കപ്പിൾസൊക്കെ ഉണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നത്. പിന്നെ നല്ല പച്ചപ്പുണ്ട് ഈ ഒരു ഭാഗം. അതുപോലെ തന്നെ ഈ മരങ്ങളൊക്കെ കണ്ടോ, അത് കമ്പ് വെട്ടിയിട്ടതാണോ അത് മുകളിൽ അങ്ങനെ തന്നെ എത്രയേ ഉള്ളൂ എന്നുള്ളൊരു സംശയം. കമ്പ് വെട്ടിയതാണ് കേട്ടോ. നല്ല വീതിയുള്ള രണ്ട് ഫില്ലറിലാണ്. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ഫില്ലർ സാധാരണ കൊടുക്കാറുള്ളത് ഇരുമ്പാണ് കേട്ടോ, ഇരുമ്പ്. പക്ഷെ ഇവിടെ കൊടുത്തിട്ടുള്ളത് കോൺക്രീറ്റിൻ്റെ ഫില്ലറാണ്, കോൺക്രീറ്റ് ചെയ്തിരിക്കണത്.
നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ അല്ല, ഇതിൻ്റെ സൈഡൊക്കെ ചെറിയൊരു ഗ്യാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടുന്ന് താഴോട്ടുള്ള വ്യൂ ഉണ്ടോ? ഇവിടെ നിന്ന് നമ്മൾ നേരത്തെ കണ്ട അരയണ്ണ, അതുപോലെ ആ കോഴിക്കാർപ്പൊക്കെ ഉണ്ടല്ലോ, ആ ഒരു കുളമൊക്കെ ശരിക്ക് കാണാം. നമ്മളെ നേരത്തെ പറഞ്ഞ പോലെ ബൃന്ദാവൻ ഗാർഡനിലൊക്കെ കണ്ടില്ലേ വാട്ടർ ഡാൻസ്, ആ ഒരു വാട്ടർ ഡാൻസിൻ്റെ സെയിം സിസ്റ്റം തന്നെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് വാട്ടർ പ്രൂഫ് എന്തോ ചെയ്യാൻ വേണ്ടി രണ്ടാമത് ഇടയ്ക്കൊന്ന് മെയിൻ്റനൻസ് വേണ്ടിയിട്ട് വെള്ളമൊക്കെ വറ്റിച്ചിട്ടുണ്ട്. രാത്രിയാകുമ്പോൾ വാട്ടർ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നിലവിൽ ഇപ്പോൾ അങ്ങനത്തെ കാഴ്ചകളൊന്നും ഈ ഒരു സംഭവം സമയത്ത് ഇപ്പോൾ ഇല്ല.
ഇവിടെ വരുന്നവരൊക്കെ ഈ ഒരു ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് ഫോട്ടോ എടുക്കും. ലൈറ്റിങ്ങും അതുപോലെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വളരെ മനോഹരമാട്ടോ. അതുകൊണ്ടാണ് എല്ലാവരും നിൽക്കുന്നത്. ഫോട്ടോ എടുക്കുന്ന സമയത്ത് ഫോണ് മാക്സിമം നമ്മൾ പ്രൊട്ടക്ട് ചെയ്തിട്ട് പിടിക്കുക. താഴെ വീണ് കഴിഞ്ഞാൽ ആ താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ആ ഫോണ് കിട്ടും എന്നുള്ള ഒറ്റ ഒരു പ്രതീക്ഷയും വേണ്ട കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ കുട്ടികളുടെ കയ്യിലൊക്കെ ഫോണ് കൊടുത്ത് അശ്രദ്ധയിൽ വീണ് കഴിഞ്ഞാൽ ആ ഫോണ് പോയി. അപ്പോൾ എന്തായാലും നമുക്കിനി നേരെ ഈ ബ്രിഡ്ജിൽ നിന്ന് പുറത്തോട്ട് ഇറങ്ങാം. പുറത്തോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ തേയിലത്തോട്ടമുണ്ട്. ഈ ഇറങ്ങുന്ന സ്ഥലത്ത് ഇരുമ്പിന്റെ ഒരു സെറ്റപ്പിലാണ് ഫിക്സഡ് ആക്കി വെച്ചത് കേട്ടോ. ഈ തൂക്കുപാലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീടിന് തൊട്ടടുത്ത് ഈ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജ് ഉള്ളതുകൊണ്ട് എനിക്ക് അത്ര വലിയൊരു സംഭവം തോന്നൂല. പക്ഷെ കാണാത്തവർക്ക് ഇതൊരു വല്ലാത്തൊരു കാഴ്ച തന്നെയാണ്, വല്ലാത്തൊരു ഫീലുമാണ് അതിൽ നടക്കുന്നതും അവിടുന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ. ഇതിനകത്ത് താഴെ ഭാഗത്ത് ടോയ്ലറ്റ് സംവിധാനങ്ങളൊന്നുമില്ല, മുകൾ ഭാഗത്തുള്ള അതൊരു ചെറിയൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യും. പിന്നെ ഈ ഒരു പാലത്തിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ തൊട്ട് മുമ്പേ നമുക്ക് ഇതുപോലെ തേയിലത്തോപ്പാണ്. അതുകൊണ്ട് തേയിലത്തോപ്പിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോരുന്ന വഴികളിലോ പുറത്തുനിന്നൊന്നും നിർത്തേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഈ പാലത്തിന്റെ രണ്ടറ്റവും നിൽക്കുന്ന തേയിലത്തോട്ടത്തിലാണ്. തൊട്ടപ്പുറത്ത് ആ പുല്ലിൽ ചവിട്ടി കഴിഞ്ഞാൽ സ്കിഡ് ആവും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നടക്കുന്ന സമയത്ത് കോൺക്രീറ്റിലൂടെ മാത്രം നടക്കുക.
അത്യാവശ്യം നല്ല നടക്കാനുണ്ട്. ഇപ്പോൾ കണ്ടോ ആളുകളൊക്കെ അവിടെ നിൽക്കുന്നത്. നമ്മൾ അതുവഴി ഇങ്ങനെ നേരെ അവിടെ പോയിട്ടോ, അങ്ങോട്ട് നടന്ന് തൂക്കുപാലം കയറി ഇതുവഴിയാണ് തിരിച്ചു വരുന്നത്. അതിൻ്റെതായിട്ടുള്ള കിതപ്പുണ്ട്. ഇനി ഇതേ ഒത്തിരി നടക്കാനുണ്ട് ഇനിയും. സാധാരണ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കൂട്ടുകാരാണ് കൂടെ ഉണ്ടാറ്. ഇന്നിതേ ഫാമിലി ആട്ടോ. ഇതെൻ്റെ രണ്ടാമത്തെ മോനാണ് അനു. അനു ഹായ് പറഞ്ഞേ. ഹായ്. ഇത് വലിയ മോനാണ് ലല്ലു. ഹായ് പറഞ്ഞേ. ആ, അവരായിട്ട് വന്നാണ്. നമ്മൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നാണ്. അവർക്ക് ഭയങ്കര ആഗ്രഹം ഒരു സൺഡേ ആയപ്പോൾ എവിടെ ഒന്ന് പോകണം എന്നുള്ളത്. അങ്ങനെ നേരെ നമുക്ക് പെട്ടെന്ന് വന്നു പോകാനുള്ളൊരു പറ്റിയൊരിടം ഊട്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരെ ഇങ്ങോട്ട് വന്ന്. നമ്മൾ വന്ന സമയത്തൊക്കെ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. പിന്നെ ഭാഗ്യം എന്ന് പറയാലോ, കുറച്ച് കഴിഞ്ഞപ്പോഴൊക്കെ മഴയൊക്കെ തോർന്ന്, അല്ലാന്നുണ്ടെങ്കിൽ ആകെ കൊളായിരുന്നു. പൊതുവേ ഈ ഒരു ഊട്ടിയിലെ കാലാവസ്ഥയും അതുപോലെ തന്നെ ഇവിടുത്തെ മണ്ണ് എന്ന് പറഞ്ഞാൽ ഒരു ഒരു തരി കല്ല് അല്ലെങ്കിൽ ചരലെന്നോ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഗ്രിപ്പ് കുറവാണ്, ഷൂ ഒക്കെ തെന്നിപ്പോവും, പെട്ടെന്ന് വീഴും. കുട്ടികളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം ഇവിടെ മഴ ഉണ്ടാകുന്ന സമയത്ത് കേട്ടോ. നമ്മൾ ഇറങ്ങി വന്ന ഏരിയ ആണ് കേട്ടോ ആ കാണുന്നത്. അതുവഴിയാണ് നമ്മൾ ഇറങ്ങിപ്പോയത്.
തിരിച്ച് കയറുകയാണ്. പൊതുവെ എനിക്ക് തോന്നുന്നു എന്തൊക്കെയാ മെയിൻ്റനൻസ് വർക്ക് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ സീസണല്ല, ഓഫ് സീസണാണ്. അതുകൊണ്ട് തന്നെ പൂക്കളൊക്കെ വളരെ കുറവാണ്. അത് കണ്ടോ, യൂക്കാലി മരം തന്നെയാണ് തോന്നുന്നു കേട്ടോ. ഈ ഒരു കർണാടകയാണ് കാണാൻ വന്നിട്ട് പല ആളുകളും കാഴ്ച കാണാതെ പോകുന്നൊരു ഏരിയയാണ്. ഇത് ഗാർഡൻ ഉണ്ട്, ഇത് കാണാണ്ട് പോവാറുണ്ട്. ഇതിനകത്ത് കയറിയാൽ ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. നമ്മൾ വരുന്ന സമയത്ത് ഗ്ലാസ് ഹൗസ് ഉണ്ട്, സാധാരണ അതിനകത്താണ് കാണാറുള്ളത്. ഇപ്രാവശ്യം അവിടെ കണ്ടില്ല. ഇവിടെ കണ്ടോ ഇഷ്ടം പോലെ പൂക്കളെന്ന് പറഞ്ഞാൽ അത്രമാത്രം പൂക്കളാണ്. നമുക്ക് ഇവിടുന്ന് കണ്ണെടുക്കാൻ തോന്നില്ല, അതിമനോഹരമായിട്ടുള്ള ഫോട്ടോ എടുക്കാം. സാധാരണ ഒരു സെക്യൂരിറ്റി കാണലുണ്ട്. ആ പറഞ്ഞില്ലേ ആകുണ്ട് ചേച്ചി പൂ പറിക്കരുത് പറയുന്നുണ്ട്. അനു പൂ തൊടാതെ, പൂ തൊടാതെ, ടച്ച് ചെയ്യണ്ട. കണ്ടോ കണ്ടോ, ഓ ആകെ പേടിച്ചിന്. പേടിച്ചോ? ഇല്ലല്ലോ, കല്ലു പേടിച്ചോ? അവിടെ ചേച്ചിയുണ്ട്, ഇവിടുത്തെ നമ്മളെ സെക്യൂരിറ്റി ആയിട്ട് നോക്കുന്ന ചേച്ചി. അതുപോലെ തന്നെ ഇവിടെ മുന്തിരിയൊക്കെ ഉണ്ട് കേട്ടോ. മുന്തിരി, മുന്തിരി വള്ളിയല്ലേ ചേച്ചി? ആ മുന്തിരി വള്ളി, ആ മുന്തിരി ഉണ്ട് കേട്ടോ. ചെറിയ മുന്തിരി ഇവിടെ ഉണ്ട്. ഇതാ ഏയ് എവിടെ? ആ അതാ കാണുന്ന മുന്തിരി. എന്ത് മനോഹര നോക്കുള്ള ഈ ചെടി. ഇത് ഇത്രയും റെഡ് ഉണ്ടെന്ന് പറഞ്ഞാലേ, ഇത് ക്യാമറയിൽ കാണുമ്പോൾ ഇതിന് റെഡ് കുറവാട്ടോ. ശരിക്ക് ക്യാമറയിൽ കാണാതെ നമ്മളെ ശരിക്കും ഇത് കാണുമ്പോഴാണ് ശരിക്കും ഇതിന് റെഡ് കൂടുതൽ. സാധാരണ ക്യാമറയിലാണ് റെഡ് കൂടുതൽ കാണാറുള്ളത്, പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, ഓപ്പോസിറ്റാ. കണ്ടോ, അവിടുന്ന് നമ്മൾ കയറി വന്നു. ഇങ്ങനെ ഈ ഒരു ഭാഗത്തുനിന്ന് അത്രയും അങ്ങോട്ട് നടന്നിട്ട് നേരെ ദേ അവിടുന്ന് തിരിച്ച് ഒരുപാട് ഏരിയ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ കാണാനുണ്ട്. പൂക്കളെ ഇഷ്ടപ്പെടുന്നവരെ, ചെടിയെ നട്ടു വളർത്തുന്നവരൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ വരേണ്ട ഇടാണ് ഈ കർണാടക ഗാർഡനിലെ ഈ ഒരു ഈ ഒരു ഗാർഡൻ. അത് ഫ്ലവർ മാത്രം വെച്ചിട്ടുള്ള ഗാർഡൻ. ഒരുപാട് ഇതിൽ രണ്ട് മൂന്ന് ഗാർഡനായിട്ട് ഇവിടെ ഉണ്ട്. പക്ഷെ ആ ഗാർഡനുകളിലൊക്കെ എല്ലാത്തിലും ഇത് ഫ്ലവർ മാത്രമുള്ളതാണ്. ഫ്ലവർ ഇല്ലാത്ത ചെടികൾ ഒരുപാട് കാണുന്ന ഈ ഒരു മുകളിലുണ്ട് കേട്ടോ. ചെടി എന്ന് പറഞ്ഞാൽ പോരാ കേട്ടോ, ഇവര് ഇത് ചെയ്തിട്ടുള്ള ഡിസൈൻ തന്നെ അടിപൊളിയാണ്. കണ്ടോ, കോൺക്രീറ്റ് ചെയ്തിട്ട് സിമെൻ്റ് ഒക്കെ ചെയ്തിട്ട് നല്ല മനോഹരമായിട്ട് തന്നെ ഒരു പ്ലോട്ട്, ഒരു ചട്ടി പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, മുകളിൽ കറക്റ്റ് ലൈറ്റും കിട്ടുന്നുണ്ട്. ഇത്തരത്തിൽ ഒരുപാടുണ്ട് കേട്ടോ. ഇവിടെ കല്ലൊക്കെ കൊടുത്തിട്ട് ഒരു നാച്ചുറൽ ഫീലിംഗ് കിട്ടാൻ വേണ്ടിയിട്ട് കണ്ടോ കരിങ്കല്ലൊക്കെ കൂട്ടിയിട്ടുണ്ട്. നമുക്ക് ഇവിടെ വേണമെങ്കിൽ ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാം. ലല്ലു അനു ഒന്ന് പോയിരുന്ന് കാണിച്ചു തരാം കേട്ടോ, ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ അവിടെ ആ കല്ലിലിരിക്കേ. ആ ആ ഏത് കണ്ടോ, ഇങ്ങനെ ഫോട്ടോ എടുക്കാൻ നല്ല ഭംഗിയായിരിക്കും. ഇപ്പം നമ്മൾ വീഡിയോ ആയതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ ഫോട്ടോ എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ചെറിയൊരു കുളം ഉണ്ട് കേട്ടോ. ഈ കുളം ഡിസൈൻ ചെയ്തിട്ടുള്ളത് തന്നെ ഭയങ്കര രസമാണ്. നമ്മളെ നാട്ടിലൊക്കെ പാറക്കെട്ട് പടുത്ത് വെക്കൂലേ, കണ്ടോ, ചെറിയ മീനുകൾ സാധാരണ കാണാറുണ്ട്, പക്ഷേ അത്തരത്തിലൊന്നും കാണുന്നില്ല ഇതിൽ. തിക്നെസ് തന്നെ. അവിടെയൊക്കെ ഇരുന്ന് നമുക്ക് ഏത് പോസിൽ വേണമെങ്കിലും ഫോട്ടോ എടുക്കാം. ഇവിടുന്ന് കണ്ടോ ഇത്ര ഏരിയ ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും താഴോട്ടൊന്നും നടക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ പ്രായ ആളുകളൊക്കെ ഉണ്ടാവും. അവരെ നിങ്ങൾ ഈ ഒരു ഭാഗത്ത് വിട്ട് കഴിഞ്ഞാൽ അവർ സാവകാശം ഇങ്ങനെ കണ്ട് തീരുമ്പോഴേക്ക് നമുക്ക് ആ ഭാഗമൊക്കെ കവർ ചെയ്തിട്ട് ഇങ്ങനെ വരാം. അതിന് പറ്റിയ ഒരു ഏരിയ തന്നെ കേട്ടോ.
ഇവിടുത്തെ ആള് പറയുന്നത് ഇതിനകത്ത് അൻപതിനായിരത്തിൽ പരം ചെടികൾ ഇതിനകത്തുണ്ട്.
ചെടിയുടെ കാഴ്ച ഇങ്ങനെ ഉഷാറായിട്ട് കണ്ടപ്പോൾ ഇതേ ഒരുത്തൻ കണ്ടോ നിങ്ങൾ? ഏയ് ഓടിയോ? ആ പോണു. ഇതാണ് ഇതാണ് ഇതാണ്. ആ ആരാ നോക്ക്, ഒരു എലി. എലി ഇതിനകത്തൂടെ ഓടി കളിക്കുന്നുണ്ട്. നമ്മൾ വന്ന സമയത്ത് തന്നെ അവൻ പാഞ്ഞ് ആ പോണു. ചെടി ഞാൻ പല സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട്, പക്ഷേ ഇത്ര ചെറിയ തയ്യിൽ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ട് കാണാം കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, പക്ഷെ എനിക്കൊരു കൗതുകമായിട്ട് തോന്നി. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയുള്ളത്, ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, അതിമനോഹരം. വലിപ്പം കണ്ടോ, അത്രയും വലിപ്പമുള്ളൂ ഇതൊക്കെ. പക്ഷെ ഇത് കൂട്ടായിട്ട് നിൽക്കുമ്പേ ഇതിനൊരു ഭംഗി നോക്ക്, ക്യൂട്ട് തന്നെ, അത്രയും ക്യൂട്ട്. ഒരു കൂട്ടായിട്ട് കാണുമ്പേ നല്ല പച്ചിപ്പിട്ടോ, നല്ല പച്ചിപ്പുള്ള ഇല. മുകളിലാണെങ്കിൽ അത്രയും ക്വാളിറ്റി പിങ്ക്. ക്യാമറയിൽ ഇത് പിങ്ക് കുറവാണ്. ഒരു ഗാർഡൻ്റെ അകത്തുനിന്ന് നോക്കുമ്പോഴേ നമ്മൾ ആ തൂക്കുപാലം കാണാം കേട്ടോ. ഇതാക്കണ ആ തൂക്കുപാലം നമ്മളിപ്പോൾ പോയി വന്ന ഏരിയ. ഇവിടെ ചെറിയൊരു കവറേറ്റ് മറച്ച് കെട്ടിയിട്ടുണ്ട്. ഇത് ഇവിടെ ചെയറില്ല ഇരിക്കാൻ, പകരം ഇതുപോലെ കരിങ്കല്ലാണ്. നമുക്ക് ഫോട്ടോ വേണമെങ്കിൽ എടുക്കാം, അതുപോലെ തന്നെ റെസ്റ്റ് എടുക്കണമെങ്കിൽ റെസ്റ്റ് കൊടുക്കാം കേട്ടോ. കാരണം ഇതിൻ്റെ കറക്റ്റ് ലൈറ്റിംഗ് ആണ് മുകളിൽ നിന്ന് വരുന്നത്. സൂര്യപ്രകാശം അധികം അടിക്കുക ഒന്നുമില്ല, എല്ലാം കൺട്രോൾ ചെയ്തിട്ടാണ് വരുന്നത്.
ഇതിനകത്ത് അൻപതിനായിരത്തിൽ പരം ചെടികളുണ്ടെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഒരൊറ്റ ചെടിയുടെ പേര് പോലും അവിടെ എഴുതി വെക്കുക അല്ലെങ്കിൽ പ്രദർശിപ്പിക്കുക അങ്ങനത്തെ ഒരു ബോർഡോ കാര്യങ്ങളോ ഇതിനകത്ത് കണ്ടില്ല.
അപ്പോൾ നമ്മൾ ഈ കർണാടക ഗാർഡനകത്തുള്ള ഫ്ലവർ ഗാർഡൻ നമ്മൾ ഇറങ്ങുകയാണ്.
ഇവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ നമ്മൾ അവിടുന്ന് ഇറങ്ങുന്ന സമയത്ത് കണ്ട ആ ഒരു ബൗണ്ടറി ഏറ്റവും ഭംഗിയുള്ള മനോഹരമായിട്ടുള്ള ഒരു ഏരിയ ആണ്.
ഇജ്ജ് കണ്ടില്ലപ്പോ.
ഫോട്ടോഷൂട്ടിന് പറ്റിയ ഏരിയ. നമ്മളെന്തായാലും അങ്ങോട്ട് പോകുന്നില്ല, കാരണം സമയം ഒരുപാട് വൈകിയിട്ടുണ്ട്. ഫാമിലി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് പോകണം.
അപ്പോൾ നമ്മുടെ ഈ ഒരു കർണാടക ഗാർഡൻ്റെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റു കൂട്ടുകാരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. നല്ല കിതപ്പുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും മറ്റൊരു നല്ലൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും തൽക്കാലത്തേക്ക് വിടാം. It's me Ali Panakkad signing off.